ഇന്നലെ രാവിലെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് രൂപ കുറയുകയും പിന്നീട് വന്ന ബജറ്റിൽ ഇന്ത്യയിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ കുറച്ചതുമൂലം ഇന്ത്യൻ മാർക്കറ്റ് ഇടിയുകയും സ്വർണ്ണവില പവന് രണ്ടായിരം രൂപ കുറയുകയും ചെയ്തു. ആ തീരുമാനങ്ങൾ മൂലമുണ്ടായ ഇടിവിന് തുടർച്ച പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം സ്വർണ്ണവില പ്രഖ്യാപിക്കുന്നതിൽ മുംബൈ മാർക്കറ്റ് രൂപയുടെ മൂല്യം എന്നതിന് പുറമെ പ്രധാനമായും അന്താരാഷ്ട്ര മാർക്കറ്റിനെ കൂടി അടിസ്ഥാനമാക്കിയാണ് വില പ്രഖ്യാപനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ബജറ്റ് മൂലമുണ്ടായ ഇറക്കം നേരിയ ആശ്വാസം നൽകുമ്പോൾ അടുത്ത സമയത്ത് വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് സ്വർണം വാങ്ങാവുന്നതാണ്. ഇനി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന പ്രധാന ഡാറ്റയായ പണപ്പെരുപ്പ ഡാറ്റയിലേക്കാണ് വിപണിയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പണപ്പെരുപ്പ ഡാറ്റയിൽ സ്വർണ്ണ വിപണി എങ്ങനെ നീങ്ങുമെന്ന് രാവിലത്തെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് സൂചന നൽകുന്നതായിരിക്കും. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടാം തവണ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ ഇന്ന് കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി എഴുപത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിക്കുന്ന വില തങ്കവിലയോടൊപ്പം കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.